ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ വായും നമ്മുടെ നാവും ദൈവത്തിൻ്റെ വായും നാവും ആകണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? കഴിഞ്ഞ ദിവസങ്ങളിൽ അധരശുദ്ധീകരണത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്ന ഒരു സന്ദേശം നൽകാൻ കർത്താവ് കൃപ തന്നു. ഒരുപാട് പേരുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറി. ആ സന്ദേശത്തിലൂടെ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ, ദൈവശബ്ദം കേൾക്കുവാൻ, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം തിരിച്ചറിയുവാൻ അധരശുദ്ധീകരണത്തിൻ്റെ ആവശ്യം എത്രത്തോളം അനിവാര്യമാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ നമ്മുടെ വായെയും നമ്മുടെ നാവിനെയും ദൈവം തൻ്റെ വായും നാവുമാക്കി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഈ കാലഘട്ടത്തിൽ അതെങ്ങനെ കഴിയും? എങ്ങനെയാണ് ആ ഒരു നിലവാരത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുന്നത്? വേദപുസ്തകത്തിൽ ദൈവം ആരെയെല്ലാം തൻ്റെ നാവായി തൻ്റെ വായായി ഉപയോഗിച്ചു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഈ കാലഘട്ടത്തിലും ദൈവത്തിന് ചിലരെ ആവശ്യമാണ്. ദൈവം ഇറങ്ങി ഡയറക്റ്റായിട്ട് വന്ന് സംസാരിക്കാൻ താല്പര്യപ്പെടാത്തത് കൊണ്ട് ചിലരെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മളൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പേ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജാണ്. കാരണം പരിശുദ്ധാത്മാവ് കുറച്ച് നാളുകളായി, കുറച്ച് മാസങ്ങളായി വിശുദ്ധ ജീവിതത്തിൻ്റെ പ്രാധാന്യത പഠിപ്പിച്ച് അനേകർ ദൈവവചനത്തിലൂടെ ക്രമീകരിക്കപ്പെടുമെന്നും അനേകർ ആത്മീക വർധനവിലേക്കും ദൈവം അവരെ ഉപയോഗിക്കുന്ന നിലവാരത്തിലേക്കും നിന്നിലൂടെ ഞാൻ നിന്നെ ഒരു മുഖാന്തരമാക്കുമെന്നും കർത്താവ് എന്നോട് പല വേളകളിൽ പറഞ്ഞിട്ടുള്ളതിൻ്റെ പൂർണ്ണത ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രിയപ്പെട്ടവർ വാട്സാപ്പുകളിലൂടെയും അല്ലാതെയും ദൈവം ഞങ്ങളോട് താങ്കളുടെ വായിലൂടെ സംസാരിക്കുന്നു, ഞങ്ങളോട് സംസാരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ കർത്താവേ, നമ്മുടെയൊക്കെ നാവുകൾ ദൈവത്തിൻ്റെ നാവാക്കി ദൈവം ഉപയോഗിക്കുന്നല്ലോ, അതവിടെ കൊണ്ട് തീരുന്നില്ല. എൻ്റെ കേൾവിക്കാർ ഓരോരുത്തരെയും ദൈവം ആ ഒരു നിലയിലേക്ക് ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളോട് ആരംഭമായിട്ട് പറയട്ടെ. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടുന്നത്? വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ചില ചിന്തകളെ നിങ്ങൾക്ക് നൽകിത്തരട്ടെ. ഈ തലമുറയിൽ നമ്മൾ പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ നാവിനെയും നമ്മുടെ അധരത്തെയും ശുദ്ധീകരിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമ്മുടെ നാവുകളെ തൻ്റെ നാവാക്കി മാറ്റും. ഒരു വചനത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാം. പ്രവാചകനായ യിരെമ്യാവിനോട് യഹോവയാം ദൈവം അരുളി ചെയ്ത ചില അരുളപ്പാടുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം, യഹോവ കൈനീട്ടി എൻ്റെ വായെ തൊട്ടു, ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
യിരെമ്യാവ് എന്ന് പറയുന്ന വ്യക്തി നമ്മൾക്ക് വായിക്കുമ്പോൾ അദ്ദേഹം ബാലനായിരുന്നു. അദ്ദേഹം ശുശ്രൂഷ ചെയ്യാൻ താല്പര്യപ്പെട്ട ഒരാളായിരുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ മനസ്സിലാകും. പക്ഷെ ദൈവത്തിൻ്റെ ഹിതവും ദൈവത്തിൻ്റെ പദ്ധതിയും ഒരാളുടെ മേൽ വീണാൽ അവൻ്റെ പരിമിതികൾ എന്താണെന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല. വിക്കനായ മോശയെ ഉപയോഗിച്ച ദൈവത്തിന്, ബാലനായ യിരെമ്യാവിനെ ഉപയോഗിച്ച ദൈവത്തിന്, കാട്ടത്തിപ്പഴമൊക്കെ പെറുക്കിക്കൊണ്ട് നടന്ന ആമോസിനെ പോലെയുള്ളവരെ ഉപയോഗിച്ച ദൈവത്തിന്, മീൻപിടുത്തക്കാരനായ പത്രോസിനെ പോലെയുള്ളവരെയൊക്കെ ഉപയോഗിച്ച ദൈവത്തിന് ഏത് സാധാരണക്കാരെയും അസാധാരണമായ നിലയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരൊറ്റ കാര്യം മാത്രം, അവരുടെ അവൈലബിലിറ്റിയാണ് ദൈവം നോക്കുന്നത്. അവരുടെ തയ്യാറാണ്, അവരുടെ സമർപ്പണമാണ് ദൈവം നോക്കുന്നത്. യിരെമ്യാവ് പറഞ്ഞു, ഞാൻ ബാലനാണ്. അപ്പോൾ ദൈവത്തിന് സ്തോത്രം, യഹോവ അവനോട് അരുളി ചെയ്ത വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. ദൈവമാണ് ഉരുവാക്കിയത്. ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജാതികൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയമിച്ചു. എന്നിട്ട് പറയുകയാണ്, വായ തൊട്ടിട്ട് പറയുന്നു, എൻ്റെ വചനം ഞാൻ നിന്റെ വായിൽ തന്നിരിക്കുകയാണ്. സത്യത്തിൽ അദ്ദേഹം അങ്ങനെയാണ് ഒരു പ്രവാചകനായി മാറുന്നത്. ഇന്നത്തെ കാലത്തും ഈ ഒരു കാലഘട്ടത്തിലും നമ്മൾ ദൈവത്തിൻ്റെ വായായി മാറ്റപ്പെടാൻ ദൈവം ആഗ്രഹിക്കുക. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ യഹോവയാം ദൈവം അഹറോനെ കുറിച്ച് മോശയോട് പറഞ്ഞത്, അവൻ നിനക്ക് വായായിരിക്കും, നീ അവന് ദൈവമായിരിക്കും. മോശ വിക്കനായതുകൊണ്ടും മോശ ആ ശുശ്രൂഷ ചെയ്യുവാൻ കുറച്ച് വൈമനസ്യം കാണിച്ചതുകൊണ്ടും മോശയോട് ദൈവം പറഞ്ഞു, നിന്റെ സഹോദരനായ അഹറോൻ നിനക്ക് പകരം വായായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, വേദപുസ്തകത്തിൽ ദൈവം തൻ്റെ വായാക്കി ദൈവം തൻ്റെ വചനത്തെ ഉള്ളിൽ കൊടുത്തവരുടെ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. ഈ കാലഘട്ടത്തിൽ എങ്ങനെ നമ്മളെ തൻ്റെ വായാക്കുമെന്ന്, വായാക്കി തീർക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രവാചകനായ യെഹെസ്കേലിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ 3-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പ്രവാചകനായ യെഹെസ്കേലിനോട് ദൈവം പറയുകയാണ്, ഈ ചുരുൾ നീ ഭക്ഷിക്കുക. ഈ ചുരുൾ നിന്റെ വായിൽ മധുരവും നിന്റെ ഉദരത്തിൽ കയ്പുമായിരിക്കും. യെഹെസ്കേലിന് തന്നെ അത്ഭുതമായി, എന്താണിത്? താൻ ആ ചുരുൾ ഭക്ഷിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നത്, മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു. എൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കേട്ട് നീ അവരെ പ്രബോധിപ്പിക്കണം. അവരനുസരണമില്ലാത്ത മനസ്സ് നെറ്റി അതേ കഠിന ഹൃദയമുള്ള, ദൈവവചനം കേട്ടാൽ അതിനോട് പ്രതികരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു പ്രത്യേക ജനവിഭാഗമായ ഇസ്രയേൽ നിലനിൽക്കുമ്പോൾ, മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു. ഈ ചുരുള് നീ തിന്നുക, എൻ്റെ വായിൽ നിന്നുള്ള വചനം കേട്ടവരെ പ്രബോധിപ്പിക്കുക. ഇതേ കാര്യം തന്നെ നമുക്ക്, അപ്പൊ നമ്മൾ ചിന്തിക്കും ഇത് പഴയ നിയമത്തിൽ മാത്രമേ ഉള്ളല്ലോ, പുതിയ നിയമത്തിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. പുതിയ നിയമത്തിലുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ വെളിപ്പാട് പുസ്തകം 10-ാം അധ്യായത്തിന്റെ 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ഭൂമിയുടെ സമുദ്രത്തിന് മേലും ഭൂമിയുടെ മേലും ഒക്കെ നിൽക്കുന്ന ആ ഒരു വലിയവനായ ദൂതന്റെ കയ്യിൽ നിന്ന് ഒരു ചെറു പുസ്തകം വാങ്ങി തിന്നുവാനായിട്ട് യോഹന്നാനോട് കൽപ്പിക്കുകയാണ്. താനത് തിന്നു കഴിഞ്ഞപ്പോൾ തൻ്റെ വായിലത് മധുരമായി മാറുന്നു, തൻ്റെ ഉദരത്തിലത് കയ്പായി മാറുകയാണ്. അപ്പൊ വായിൽ മധുരം, ഉദരത്തിൽ കയ്പ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്, നീ അനേക വംശങ്ങളെക്കുറിച്ചും ജാതികളെക്കുറിച്ചും ഭാഷകളെക്കുറിച്ചും രാജാക്കന്മാരെക്കുറിച്ചും പ്രവചിക്കേണ്ടതാകുന്നു. ഈ യെഹെസ്കേലിന്റെ സംഭവവും അതുപോലെ തന്നെ യോഹന്നാന്റെ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നതും ഒരുപാട് സമാനതകളുണ്ട്. ഒരെണ്ണം ചുരുളും ഒരെണ്ണം ചെറു പുസ്തകവുമാണ്. വായിൽ മധുരിക്കുന്നു, വയറ്റിൽ കയ്പായി മാറുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെ നമ്മളൊരു സിംബോളിക് ആക്റ്റായിട്ടൊക്കെ നമ്മൾ കാണുമ്പോഴും ദൈവവചനം തേനിനേക്കാളും തേൻകട്ടയേക്കാളും മധുരമുള്ളതാണ്. ഇത് വായിൽ മധുരമാണ്, പക്ഷെ വയറ്റിൽ ഇത് കയ്പാണ്. ഇത് പറയുന്നവൻ അനുഗ്രഹമാണ്, പക്ഷെ ദൂത് ന്യായവിധിയുടെയും ശിക്ഷാവിധിയുടെയും ദൂതാണ്, ഇല്ലേ? യെഹെസ്കേലിന്റെ ദൂതും അങ്ങനെ തന്നെയായിരുന്നു. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരേ സമയവും മധുരവും കയ്പുമുള്ളതാണ്. കഠിനമായ ശക്തമായ ന്യായവിധിയുടെ ദൂതുകൾ വരുമ്പോൾ ഇത് ഛർദ്ദിച്ചു കളയാമെന്ന് വിചാരിച്ചാൽ ഇത് വായിൽ മധുരമായിട്ടങ്ങ് മാറുകയാണ്. സത്യമല്ലേ? ക്രിസ്തീയ ജീവിതം മധുരവും കയ്പും നിറഞ്ഞതാണ്. ചിലപ്പോൾ ഇത് വേണ്ടാന്ന് വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു മധുരമുണ്ട്, ചില സമയത്ത് ഇത് വേദനയാണ്. എന്നിട്ട് പറയുകയാണ്, യോഹന്നാനോട് പറയുകയാണ്, നീ ജാതികളെക്കുറിച്ച്, ഭാഷകളെക്കുറിച്ച്, രാജാക്കന്മാരെക്കുറിച്ച് ഇനിയും പ്രവചിക്കേണ്ടി വരും. ഇത് സത്യത്തിൽ ഇതൊരു പുതിയ നിയമ കാലഘട്ടത്തിൽ നടത്തപ്പെടുന്ന ഒരു ശുശ്രൂഷയായിട്ടാണ് യോഹന്നാൻ്റെ ഇത് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ കാലത്തും ദൈവം നമ്മളെ ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുക. പ്രവാചകന്മാരായി, അഭിഷിക്തന്മാരായി, അനേകരെ ദൈവത്തിങ്കിലേക്ക് മടക്കി വരുത്തുന്നവരായി ഈ തലമുറകളിൽ ദൈവം നമ്മളെ കണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങിയാട്ട് നമ്മുടെ നാവ് ദൈവത്തിൻ്റെ നാവായി ഉപയോഗിക്കുവാൻ ആ സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമുക്ക് നമ്മുടെ നാവുകളെയും അധരങ്ങളെയും വിട്ടുകൊടുക്കാം. അശുദ്ധിയും അശ്ലീല സംഭാഷണവും അനാവശ്യമായ വാക്കുകളും പൊട്ടച്ചൊല്ലുകളും കളിവാക്കുകളും എല്ലാം ഒഴിവാക്കി ദൈവിക ശുദ്ധീകരണം പ്രാപിച്ച് അതേ യെശയ്യാവിനെ പോലെ, യിരെമ്യാവിനെ പോലെ, യെഹെസ്കേലിനെ പോലെ അല്ല, അതിനപ്പുറത്ത് ദൈവം നമ്മളെ ഉപയോഗിക്കാൻ പോവുകയാണ്. അവരെ ഉപയോഗിച്ചതിൻ്റെ അത് എത്രയോ മടങ്ങ് വ്യത്യസ്തമായ തലത്തിലാണ് എന്നെയും നിങ്ങളെയും ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നത്. അതെങ്ങനെ ശരിയാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുമില്ലേ? ദൈവം ഭാഗം ഭാഗമായി പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തെങ്കിൽ ദൈവത്തിന് സ്തോത്രം, അന്ത്യകാലത്ത് തൻ്റെ പുത്രൻ മുഖാന്തരം അരുളി ചെയ്തിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കർത്താവായ യേശുക്രിസ്തു അരുളി ചെയ്തത് നിലകൊള്ളുമ്പോൾ യേശുക്രിസ്തുവിന് പകരക്കാരായി നിന്നുകൊണ്ട് നമ്മുടെ നാവുകൾ ക്രിസ്തുവിന് പകരം നിന്നുകൊണ്ട് സംസാരിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. Praise the Lord. എനിക്കറിയാം ചിലരോടൊക്കെ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നിശ്ചയമായിട്ടും ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ക്രിസ്തുവിന് പകരക്കാരായി നമുക്ക് നിൽക്കുവാനായിട്ട് കഴിയണം. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 20-ാമത്തെ വാക്യം, പൗലോസിന്റെ ചില വാക്കുകൾ ശ്രദ്ധേയമാണ്. മനസ്സിൻ്റെ അകത്ത് കുറിച്ചിട്ട് മനസ്സിലാക്കുക. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവാൻ ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് പകരം നിന്നുകൊണ്ട് അപേക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന് ഈ തൻ്റെ ഐഹിക ശുശ്രൂഷ കാലത്ത് താൻ ചെയ്തെടുക്കുവാനുള്ളതെല്ലാം ചെയ്ത് കാൽവറിയിൽ താനൊരു പ്രായശ്ചിത്ത ബലിയായി തീർന്ന് നമുക്ക് വേണ്ടി താൻ മറുവിലയായി തീർന്ന് ചെയ്യാനുള്ളത് സകലതും ചെയ്തു. ഇനിയും യേശു ഈ ഭൂമിയിലേക്ക് വന്ന് സുവിശേഷം അറിയിക്കുമെന്ന് ആരും ധരിക്കരുത്. ദൂതന്മാരെ വിട്ടിട്ട് അറിയിക്കുമെന്ന് ആരും ധരിക്കരുത്. അതാണ് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞത്. എൻ്റെയും നിങ്ങളുടെയും നാവിനെ തൻ്റെ നാവാക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നാം സുവിശേഷത്തിലൂടെ അനേകരെ രക്ഷയിലേക്ക് കൊണ്ടുവരുക, ആത്മീക വർധനവിന്, വിശുദ്ധിയിലേക്ക്, ദൈവരാജ്യത്തിലേക്ക്, ദൈവ പദ്ധതിയിലേക്ക്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹിതമനുസരിച്ച് നമ്മുടെ നാവുകൾ ദൈവത്തിൻ്റെ നാവായി മാറ്റപ്പെട്ടുകൊണ്ട് അല്ല, ക്രിസ്തുവിന് പകരക്കാരായി നിന്നുകൊണ്ട് ആ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ ഒരു വലിയ ആത്മീക വെളിപ്പാടിൻ്റെ ഒരു തിരിച്ചറിവ് ഈ നാളുകളിൽ നമുക്ക് ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് ബാക്കി താഴോട്ട് ഇങ്ങനെയാണ് പൗലോസ് പറയുന്നത്, അത് ദൈവം ഞങ്ങൾ മുഖാന്തിരം പ്രബോധിപ്പിക്കുന്നത് പോലെ ആകുന്നു. ദൈവം ഞങ്ങൾ മുഖാന്തിരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഞങ്ങളിലൂടെ ദൈവം പ്രബോധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. Praise the Lord. ഞാൻ അത് തന്നെയാണ് ആരംഭത്തിൽ പറഞ്ഞത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലെ മെസ്സേജുകളൊക്കെ കേട്ടിട്ട് ഒരുപാട് പ്രിയപ്പെട്ടവർ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് മെസ്സേജുകൾ അയച്ചപ്പോൾ എനിക്കൊട്ടും അത്ഭുതം തോന്നിയില്ല. കാരണം എന്താ? ഈ കാലഘട്ടത്തിൽ നമ്മിലൂടെയൊക്കെ ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? മറ്റൊരിടത്ത് എഴുതിയിരിക്കുന്നത്, ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ച വചനം സാക്ഷാൽ ദൈവവചനമായി നിങ്ങൾ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്നവരിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മുടെ വായിലൂടെ ദൈവം നൽകാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ അധരങ്ങൾ ശുദ്ധീകരിക്കപ്പെടണം. കാരണം അശുദ്ധിയുള്ളിടത്ത് ദൈവത്തിന് വസിക്കാൻ പറ്റത്തില്ല. പാപമുള്ളിടത്ത് ദൈവത്തിന് വസിക്കാൻ പറ്റത്തില്ല. അനാവശ്യമായ സംസാരവും ദൈവത്തിന് സ്തോത്രം അശ്ലീലമായ ഭാഷയും ഡബിൾ മീനിങ് ഈ വെച്ചുള്ള വർത്തമാനങ്ങളും ഒന്നും പറയുന്നവരുടെ നാവിനെ ദൈവം അതിൻ്റെ പൂർണ്ണതയിൽ ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലരൊക്കെ ഈ വൃത്തികെട്ട വർത്തമാനങ്ങൾ, എന്താ പറയുന്നത്, മറച്ചുകൊണ്ട് വർത്തമാനം പറയുന്നവരുണ്ട്, ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അവരുടെ നാവിനൊക്കെ വലിയ മാനസാന്തരം ആവശ്യമാണ്. നമ്മുടെ നാവിനെ ദൈവം തൻ്റെ നാവാക്കി ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ നാവുകൾ ശുദ്ധീകരിക്കപ്പെട്ട അധരങ്ങളായി തീരണം. ഈ നാളുകളിൽ അനേകരുടെ നാവുകൾ ദൈവത്തിൻ്റെ നാവായി മാറട്ടെ. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊക്കെ പദ്ധതിയുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കും, യിരെമ്യാവിനെ കുറിച്ച് ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നു, എന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടോ? തീർച്ചയായിട്ടും ദൈവത്തിന് നമ്മളെക്കുറിച്ച് പദ്ധതി ഉള്ളത് കൊണ്ടാണ് ഈ തലമുറകളിൽ ഈ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മൾ വന്നത്, ഈ തിരുവചനത്തെ നമ്മൾ അനുസരിച്ചത്, ദൈവത്തിൻ്റെ വിളി നമ്മുടെ മേൽ വന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, പാസ്റ്റർമാരെ ദൈവദാസന്മാരെ ചീത്ത വിളിച്ച് ഓടിച്ചിട്ടുള്ള കുടുംബമാണ് എൻ്റെ കുടുംബം. സുവിശേഷകന്മാരെ കല്ലെറിഞ്ഞ് എൻ്റെ പിതാവ് ഓടിച്ചിട്ടുണ്ട്. ഞങ്ങളൊന്നും ഒരിക്കലും ഇതിൻ്റെ അകത്ത് വരേണ്ടവരല്ല. പക്ഷേ ദൈവത്തിൻ്റെ വിളിയും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുമൊക്കെ ഭയങ്കരമായിരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. മനുഷ്യപുത്ര, ഞാൻ നിന്നെ കാവൽക്കാരനാക്കിയിരിക്കുന്നു. എൻ്റെ വായിൽ നിന്നുള്ള വചനം കേട്ട് നീ അവരെ പ്രബോധിപ്പിക്കണം. വചനം കേട്ട് പ്രബോധിപ്പിക്കണം. ഈ ദിവസങ്ങളിൽ ദൈവവചനം പഠിക്കുവാൻ സമയം വേർതിരിക്കുക. ആഴമായ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് ദൈവത്തിന് സ്തോത്രം. ദൈവഹിതം തിരിച്ചറിയുവാനുള്ള പ്രാർത്ഥനകളിലേക്ക് നമ്മൾക്കിറങ്ങാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ നാവുകൾ ദൈവത്തിൻ്റെ നാവായി തീരട്ടെ. നമ്മുടെ വാക്കുകൾ ദൈവത്തിൻ്റെ വാക്കായി തീരട്ടെ. ക്രിസ്തുവിന് പകരക്കാരായി നിന്നുകൊണ്ട് സംസാരിക്കാൻ തക്കവണ്ണം, ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളായി നിന്നുകൊണ്ട് സംസാരിപ്പാൻ തക്കവണ്ണം ദൈവം നമുക്ക് കൃപ നൽകട്ടെ. ദൈവം അതിനായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് കർത്താവിന് നന്ദി പറയുന്നു. ആമേൻ.